ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ അള്ളാന്റെ റസൂല് പനമ്പട്ടയിൽ കിടക്കുകയാണ്. ആ പനമ്പട്ടയിൽ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റപ്പോൾ മുത്തുനബിയുടെ മുതുകിൽ പനമ്പട്ടയുടെ അടയാളം കണ്ടു അത്രേ. അപ്പോൾ ഉമർ തങ്ങൾ ചോദിച്ചു അത്രേ, നബി അങ്ങേക്ക് പുതിയൊരു പായ ഉണ്ടാക്കി തരട്ടേന്ന്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു അത്രേ, എന്തിനുമറേ, ദുനിയാവിലൊരു യാത്രക്കാരൻ യാത്ര ചെയ്തിട്ട് ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്നവനെ പോലെയല്ലേ ഞാൻ, എനിക്കെൻ്റെ യാത്ര തുടരണ്ടേ ഉമറേന്ന്. ഗർഭാശയം വിട്ടത് മുതൽ സഫറാണേ, അടുത്തുള്ള ക്യാമ്പും സോദരാ കബറാണേ. ആരാണ് സഹോദരങ്ങളെ ഇവിടെ കാലാന്തരങ്ങളോളം ജീവിച്ചത്? എല്ലാവരും പോവും, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. ചില ആളുകൾ പറയാറുണ്ട് ആറടി മണ്ണ് മാത്രമല്ലേ ഉള്ളൂ ഒരു മനുഷ്യനെന്ന്. ആരാ പറഞ്ഞ ചങ്ങായിമാരെ ഒരു മനുഷ്യന് ആറടി മണ്ണുണ്ടെന്ന്? പള്ളിക്കാട് നിറഞ്ഞു കഴിഞ്ഞാൽ, പള്ളിയിലെ ഖബർസ്ഥാന് നിറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പഴയ ഖബർസ്ഥാനുകൾ പൊളിച്ചിട്ട് അവിടെ മറവ് ചെയ്യും. അപ്പം എങ്ങനെയാണ് ഒരു മനുഷ്യന് ആറടി മണ്ണുണ്ട് എന്ന് പറയാ? ഈ ഭൂമി മുഴുവനും എൻ്റേതാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ച ഫറോവ ചെങ്കടൽ മുഴുവനും അണ്ണാക്കിലേക്ക് വന്ന് ആഞ്ഞടിച്ചപ്പോൾ അള്ള ഖുർആനിൽ പറഞ്ഞൊരു വാക്കുണ്ട്, എത്ര നല്ല തോട്ടങ്ങളും എത്ര നല്ല ഭൂമികളുമാണ് അവരിട്ടേച്ചു പോയതെന്ന്.